മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി ഓങ്ങല്ലൂർ സ്വദേശിയെ പട്ടാമ്പി പോലീസ് പിടികൂടി. ഓങ്ങല്ലൂർ പാറമ്പിൽ മൻസൂറിനെയാണ് പട്ടാമ്പി എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സാണ്. ഇയാളിൽ നിന്നും ആറ് ഗ്രാം മയക്കുമരുന്നും പിടികൂടിയിട്ടുണ്ട്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുനിന്നുമാണ് ഇയാളെ മയക്കുമരുന്നുമായി പോലീസ് സംഘം പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
പട്ടാമ്പി പോലീസ് പട്ടാമ്പി സ്റ്റേഷൻ പരിധിയിൽ മയക്കുമരുന്നുകളുടെ ഏഹ്, ഉപയോഗം, വിൽപ്പന, കടത്തലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ സെപ്റ്റംബർ മാസത്തിൽ ഇന്നത്തേക്ക് ഏകദേശം മുപ്പത്തിരണ്ടോളം കേസുകൾ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗവും കടത്തലും വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പട്ടാമ്പി പോലീസിന് ഏഹ്, പിടികൂടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നാല് മീഡിയം ക്വാണ്ടിറ്റി കഞ്ചാവ്, അതുപോലെ തന്നെ ഏഹ്, ഇരുപത്തിയേഴ് ആളുകൾ കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കണ്ടെത്താൻ വേണ്ടി കഴിയുകയും ഇന്നലെ ഏഹ്, ആറ് ഗ്രാം എം ഡി എം എയുമായിട്ട് മൻസൂർ ഏഹ്, എന്ന കല്ലാടിപ്പറ്റ ഓങ്ങല്ലൂർ സ്വദേശിയെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പിടികൂടുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ മിനിഞ്ഞാന്ന് ഒന്നേകാൽ കിലോയോളം കഞ്ചാവ് റോഡിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതിന് വേണ്ടി പട്ടാമ്പി സ്വദേശികളുടെ എല്ലാവരുടെയും പിന്തുണ ഈ അവസരത്തിൽ ഞങ്ങൾ ഒന്നുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം, ഏഹ് ലഹരി കടത്തൽ, ലഹരി വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടാമ്പി പോലീസിനെ അറിയിക്കുന്നതിന് അപേക്ഷിക്കുന്നു.